ഇന്ന് നിങ്ങൾക്കായി ഒരു വമ്പൻ ഓഫറുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നമ്മുടെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയോട് അടുത്തായി നിലകൊള്ളുന്ന ഈ കാണുന്ന അതിമനോഹരമായ മൂന്ന് ബെഡ്റൂം വീടും അറുപത്തഞ്ച് സെന്റ് സ്ഥലവും നിങ്ങൾക്ക് വെറും എഴുപത് ലക്ഷം രൂപയ്ക്കാണ് നൽകുന്നത്. മെയിൻ റോഡിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ ഭവനത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്പേഷ്യസ് ആയ ലിവിംഗ് ഏരിയയും ഡൈനിങ് ഹാളും മൂന്ന് ബെഡ്റൂമുകളും ബാത്റൂമുകളും വർക്ക് ഏരിയയോട് കൂടി വരുന്ന മൂന്ന് കിച്ചണുമാണ് അടങ്ങുന്നത്. ധാരാളം കിണർ വെള്ളവും ലഭ്യമായ നമ്മുടെ ഈ അറുപത്തഞ്ച് സെന്റ് പ്രോപ്പർട്ടിയിൽ വീട് കൂടാതെ കൃഷിയായി റബ്ബറാണ് ഉള്ളത്. സൂപ്പർ മാർക്കറ്റ്, ആരാധനാലയങ്ങൾ തുടങ്ങിയ ഒരു കുടുംബത്തിന് ആവശ്യമായ എല്ലാവിധ ഫെസിലിറ്റീസും എഴുന്നൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെ നമുക്ക് ലഭ്യമാവുന്നുണ്ട്. കൃഷി കാര്യങ്ങൾ ചെയ്യുന്നതിനായി നല്ലൊരു വീടോട് കൂടിയ എല്ലാ ഫെസിലിറ്റീസും അടങ്ങുന്ന ഒരു പ്രോപ്പർട്ടി നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മൂവാറ്റുപുഴ വണ്ണപ്പുറം റൂട്ടിൽ പൈങ്ങോട്ടൂരിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടി നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓഫർ തന്നെയാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഓണർ മൊത്തമായി ആവശ്യപ്പെടുന്ന എഴുപത് ലക്ഷം എന്ന പ്രൈസ് നെഗോഷ്യബിളുമാണ്. ഈ ഡീലിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് താഴെ നൽകിയിട്ടുള്ള ഓണറുടെ നമ്പറുമായി നേരിട്ട് ബന്ധപ്പെടുക.